ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? നമ്മളിപ്പോൾ ഒരു പാട്ട് പാടാൻ വേണ്ടി വന്നതാണ്. സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോ ഒരു വട്ടം നീ കാതോലം. പാടിയ പാട്ടൊരു സുധാമയം, പാടാ പാട്ടൊരു മനോഹരം, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ. സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോ ഒരു വട്ടം നീ കാതോലം. പാടിയ പാട്ടൊരു സുധാമയം, പാടാ പാട്ടൊരു മനോഹരം, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ. പന്തലിനുള്ളിൽ അറമറമുട്ടി പാടിയ കാലത്ത് സ്നേഹമറിയാൻ പെണ്ണൊരു സ്നേഹമൊന്നൊരു സ്നേഹമറിയാൻ മനസ്സു കവർന്നില്ലേ. കുഞ്ഞു കരങ്ങൾ ചേർത്ത് പിടിച്ചു നടന്നൊരു കാലത്ത് മഞ്ഞുമലർക്കിളി പോലൊരു പെൺ മനസ്സ് കൊടുത്തില്ലേ. വിരഹം താങ്ങാതാവാതെ മരുഭൂമണ്ണിൽ ചേക്കേറി പാപരമാവം മോഹങ്ങൾ പാതിവളക്കിൽ മറമാടി കണ്ട കിനാവുകളോ മനസ്സ് മുറിഞ്ഞതു നേരല്ലേ. സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോ ഒരു വട്ടം നീ കാതോലം. പാടിയ പാട്ടൊരു മനോഹരം, പാടാ പാട്ടൊരു സുധാമയം, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ. ഇനി വേറൊരു പാട്ടിൻ്റെ മോൾ പാടാട്ടോ. സുന്ദരി നീ വന്നു ഗസലായി, സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേ നിന്റെ മഹിമ. അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറമറമുട്ടിന്റെ താളമായി ആടിയുലഞ്ഞെന്റെ മനസ്സിൽ. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേ നിന്റെ മഹിമ. അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറമറമുട്ടിന്റെ താളമായി ആടി ഉലഞ്ഞെന്റെ മനസ്സിൽ. നീ എന്റെ സഖിയാ. പാടട്ടോ. ഇവിടെ മഴ പെയ്യാറുണ്ട്, നിന്നെ ഞാൻ ഓർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്. മുല്ലകൾ പൂക്കാറുണ്ട്, തേമാവ് കാണാറുണ്ട്. ഓർമ്മകളുടെ നിറക്കൂട്ടിൽ കൽവിലൊന്നു നിറയാറുണ്ട്. ഓർമ്മകളുടെ നിറക്കൂട്ടിൽ കൽവിലൊന്നു നിറയാറുണ്ട്. ഇവിടെ മഴ പെയ്യാറുണ്ട്, നിന്നെ ഞാൻ ഓർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്. മുല്ലകൾ പൂക്കാറുണ്ട്, തേമാവ് കാണാറുണ്ട്. ഓർമ്മകളുടെ നിറക്കൂട്ടിൽ കൽവിലൊന്നു നിറയാറുണ്ട്. ഓർമ്മകളുടെ നിറക്കൂട്ടിൽ കൽവിലൊന്നു നിറയാറുണ്ട്. എങ്ങനെയുണ്ട് പാട്ട്? അടിപൊളിയല്ലേ? ഇനി ഏത് പാട്ടാണ് പാടണ്ട്? ഇതിപ്പോൾ ഒരു ഇങ്ങനൊരു കുറച്ച് കുറച്ച് പാട്ട് പാടാ. അത്ര തന്നെ എനിക്കറിയാം. അറിയണ പാട്ട് പാടുക, അല്ലാതെ ഇപ്പോൾ ഒരു വീഡിയോ ഇപ്പോൾ ഇടാനില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പാട്ട് എന്തെങ്കിലുമൊക്കെ പാടണ്ടേ, എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണ്ടേ. അപ്പോൾ ഞാൻ അറിയുന്ന പാട്ടൊക്കെ പാടി നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്റെ ഒരു ആഗ്രഹം. അപ്പം നമ്മൾ ഇനി വേറൊരു പാട്ട് പാടട്ടോ. തൊട്ടിയിലുറങ്ങും തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബി ചോദിയേ, ഉള്ളാലെ നീറി നാദിയേ, നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, പൊന്നാര പൊന്നു ബീവിയേ, തൊട്ടിലുറങ്ങുമ്പോൾ തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബി ചോദിയേ, ഉള്ളാലെ നീ നാദിയേ, നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, പൊന്നാര പൊന്നു ബീവിയേ. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, തെറ്റ് കുറ്റമുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് ഞാൻ വരും. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അത്രയുള്ളൂ എനിക്ക് പറയാൻ. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ കേട്ടോ. ഓക്കെ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.